ഹലോ ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും കഴിഞ്ഞ ദിവസം കേട്ടൊരു വാർത്തയാണ്, നമ്മുടെയൊക്കെ നെഞ്ച് പൊട്ടുന്ന രീതിയിലുള്ള ഒരു വാർത്ത. അതായത് തൊടുപുഴയില് ഷൈനി എന്ന് പറയുന്ന ഒരു സ്ത്രീ അവരും അവരുടെ രണ്ട് പെൺമക്കളും കൂടി ആത്മഹത്യ ചെയ്ത, അതായത് ട്രെയിനിന് മുന്നിൽ ചാടി ആത്മഹത്യ ചെയ്തൊരു വാർത്ത നമ്മളെല്ലാവരും കേട്ടതാണ്. എന്താണ് അതിന്റെ സത്യാവസ്ഥ എന്നുള്ളത് നമ്മൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഭർത്താവിന്റെ നിരന്തരമായിട്ടുള്ള ക്രൂര പീഡനങ്ങൾക്കൊടുവിലാണ് ഇങ്ങനെ ഒരു കടുങ്കൈ ഈ അമ്മയും മക്കളും ചെയ്തത്. അപ്പൊ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ഷൈനിയുടെ തന്നെ അച്ഛൻ, അതായത് ഷൈനിയുടെ പിതാവ് പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട് കേട്ടോ. അത് കേട്ടപ്പോ എനിക്ക് തോന്നിയൊരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പറയുന്ന ഷൈനിയുടെ സ്വന്തം അച്ഛനും അമ്മയ്ക്കും പോലും അവര് മരിച്ചതിൽ ശകലം പോലും സങ്കടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. എന്തായാലും മറുനാടൻ യൂട്യൂബ് ചാനലില് ഒരു ഇന്റർവ്യൂ ഉണ്ടായിരുന്നു. അതായത് ഷൈനിയുടെ സ്വന്തം വീട്ടിൽ ചെന്നിട്ട് അച്ഛന്റെ അമ്മയുടെ അടുത്തും കുറേയധികം കാര്യങ്ങൾ ചോദിക്കുന്നു. അപ്പോ പുള്ളി പറയുന്ന കുറച്ച് കാര്യങ്ങൾ കേൾക്കുമ്പോൾ ആ ഒരു അമ്മയും മക്കളും മരിച്ചതിൽ സ്വന്തം മകളാണ്, മൂത്ത മകളാണ്. ആ ഒരു അമ്മയും മക്കളും ഇത്രയും ഒരു ദാരുണമായിട്ടുള്ള രീതിയിൽ മരിച്ചിട്ട് പോലും സ്വന്തം മാതാപിതാക്കൾക്ക് ശക്കലം പോലും സങ്കടമുള്ളതായിട്ട് തോന്നുന്നില്ല. എന്തായാലും നിങ്ങൾ തന്നെ ഒന്ന് കണ്ടിട്ട് പറയൂ, ഈ ഷൈനിയുടെ പിതാവെന്ന് പറയുന്ന ഈ വ്യക്തി പറയുന്ന ചില കാര്യങ്ങൾ, പുള്ളിയുടെ ആ പറയുന്ന ഒരു രീതി ഒന്ന് കണ്ടു നോക്കൂ.
അവളെ അന്ന് അവിടെ കിടന്ന് അടിച്ച് കൊല്ലാൻ തുടങ്ങിയിട്ട് ഞങ്ങൾ പാതിരായ്ക്ക് 2:30 മണിക്കാണ് ചെന്ന് കൂട്ടിക്കൊണ്ട് വരുന്നത്. വഴിയിൽ നിന്ന് കൂട്ടിക്കൊണ്ട് വന്ന് ഇറക്കി വിട്ട പെണ്ണിനെ, അല്ലാതെ അവിടുന്ന് പോകുന്നതല്ല.
ആഹാ.
ഇറക്കി വിട്ട പെണ്ണിനെ ഒരു കുഞ്ഞിനെയും കൂടെ പിന്നെ SI സർക്കിളോട് എൻ്റെ കൂടെ വന്നിട്ട് അവരുടെ വീട്ടിലുള്ള ഉണ്ടായിരുന്ന മൂത്ത കുഞ്ഞിനെയും കൂടെ കൂട്ടിക്കൊണ്ട് പോരുക ചെയ്ത്.
ഉം. ഉം. അന്ന് രാത്രിയിൽ ഇയാള് എടുത്തിട്ട് അടിച്ചു.
രാവിലെ മുതൽ തുടങ്ങിയതാ.
ആ.
അപ്പോൾ എന്നിട്ട് അവരുടെ തന്നെ കസിൻസ് അത് കണ്ടിരുന്ന ഒരു ദൃക്സാക്ഷികൾ സാക്ഷിയുണ്ട് ആ കേസിലൊക്കെ.
അച്ഛനുണ്ടായിരുന്നോ ആ സമയത്ത്?
അവരിവിടെ വന്ന് ഞാനിവിടെയല്ലേ, ബോബി ആ സമയത്തുണ്ട്, ആ വീട്ടിലുണ്ടോയെന്ന് അറിയത്തില്ല.
ആ സമയത്ത് അല്ല, ഈ ബോബി ഉണ്ടായിരുന്നു. ഉണ്ട്. ആ, നാട്ടിലുണ്ട്.
പിന്നെ അതൊക്കെ കഴിഞ്ഞാൽ പുള്ളി പോയി.
ഈ പള്ളിവികാരി ഉണ്ടായിരുന്നു അവിടെ?
ആ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞാൽ പോയി.
ആ ആ ആ. അപ്പൊ അന്ന്
അപ്പോൾ എന്നറിയ, ഇതിപ്പോൾ ഞാനിതെല്ലാം കൂടെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് എന്ത് വരുമെന്ന് എനിക്ക് തന്നെ ഭയം. അതുകൊണ്ട് നിങ്ങൾ ദയവ് ചെയ്ത് ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെ മതി, ഇത്രയൊക്കെയാണ്
എന്താ അപ്പച്ചാ, ഞങ്ങളുണ്ട്, ഞങ്ങളെ
അമ്മച്ചിയുടെ പേരെന്താ?
നമ്മളെന്നാ പറയുക. ഓപ്പൺ ഹാർട്ട് സർജറി കഴിഞ്ഞാണ് സെർവിക്കൽ ക്യാൻസറസ് ആയിട്ട് ഞാൻ കീമോ ഇതെല്ലാം കഴിഞ്ഞിട്ട് ഇപ്പോൾ ഫോളോ അപ്പ് നടന്നുകൊണ്ടിരിക്കുന്ന.
അപ്പൊ ഒരിക്കലും ഷൈനിയും മക്കളും കൂടെ സ്വയം ഇറങ്ങി പോകുന്നതല്ല.
ഇറക്കി വിട്ടിട്ട് ഞാൻ കൂട്ടിക്കൊണ്ട് വന്നാ, വഴിയെന്നാ കൂട്ടിക്കൊണ്ട് വരുന്നത്. പുള്ളിയുടെ അനിയൻ്റെ വീടിൻ്റെ വാതൊക്കെയാണ് ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്നത്, മനസ്സിലായി.
ഉം ഉം.
പിന്നെ ഞാൻ ആ വീട്ടിലൊരു വീട്ടിലും പോയിട്ടില്ല. രാത്രി 2:30 ആയപ്പോൾ അവിടെ വന്നത്.
അന്ന് മകള്
അന്ന് തന്നെ വനിതാ സെല്ലിലും ഏറ്റുമാൻ തൊടുപുഴ സ്റ്റേഷനിലും പറഞ്ഞിട്ട് പോകുന്ന.
എല്ലാവരും കണ്ടല്ലോ, ഷൈനിയുടെ പിതാവാണ് ഈ കാര്യങ്ങളൊക്കെ പറയുന്നത്. അദ്ദേഹം പറയുന്ന ചില വാക്കുകൾ കേട്ടല്ലോ, അയ്യോ ഞാനിനി കൂടുതലൊന്നും പറയുന്നില്ല, ഞാനിനി എന്തെങ്കിലുമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാവും. ഇയാളൊക്കെ ആരെയാ പേടിക്കുന്ന ആരെയാ? ഇയാൾ ഇനി പേടിച്ചിട്ട് എന്തിനാണ്? സ്വന്തം മകളും പേരക്കിടാങ്ങളും അതിദാരുണമായിട്ട് മരിച്ചു, അവർ ആത്മഹത്യ ചെയ്തു. എന്നിട്ടും ഇനി ആരെയാണ് പേടിക്കുന്നത്?
ഇയാളൊക്കെ ഒരു നല്ല മാതാപിതാക്കളായിരുന്നുവെങ്കിൽ ഈ ഒരു മകൾക്ക് ഈ ഒരു അവസ്ഥ വരുമായിരുന്നു. ഇപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഷൈനി വെറുതെ അല്ല ആത്മഹത്യ ചെയ്തത്. കാരണം സ്വന്തം വീട്ടിലും ഷൈനിക്ക് ഒരു പക്ഷേ സമാധാനം കിട്ടിയിട്ടുണ്ടാവില്ല. അല്ലെങ്കിൽ ഒരിക്കലും ഷൈനി ഇങ്ങനെ ഒരു കടുങ്കൈ ചെയ്യില്ല. കാരണം രണ്ട് കുഞ്ഞുങ്ങളല്ല, മൂന്ന് കുഞ്ഞുങ്ങളുണ്ട്. ആ കുഞ്ഞുങ്ങൾ ഓർത്തിട്ടെങ്കിലും സഹിച്ചും ക്ഷമിച്ചും ജീവിച്ചേനെ. പക്ഷെ സ്വന്തം വീട്ടുകാർ കണ്ടില്ലേ, മകള് മരിച്ചു, ആ രണ്ട് കുഞ്ഞുങ്ങളും മരിച്ചിട്ടും ഈ പറയുന്ന ഈ ഒരു പിതാവിന് ലേശം പോലും സങ്കടമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? സത്യസന്ധമായിട്ടൊന്ന് പറയൂ, അദ്ദേഹത്തിന്റെ ആ ഒരു സംസാരത്തിൽ എവിടെയെങ്കിലും ഒരു ശകലമെങ്കിലും നോവുള്ളതായിട്ട് തോന്നുന്നുണ്ടോ? ഇല്ല. അപ്പൊ ഒരു കാര്യം ഉറപ്പാണ്, ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഭർത്താവിൽ നിന്നും അതുപോലെ ഭർത്താവിന്റെ വീട്ടുകാരിൽ നിന്നും ഒരുപാട് പീഡനങ്ങൾ അല്ലെ ക്രൂരതകൾ ആ ഒരു സ്ത്രീക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. എന്നാൽ സ്വന്തം വീട്ടിൽ വന്നപ്പോഴെങ്കിലും സമാധാനമായിട്ട് ജീവിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. ഒന്നാമത്തെ കാര്യം ഒരു ജോലിയോ വരുമാനമോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അപ്പോ ഈ വീട്ടുകാർ ഇതല്ലേ പാവം. അപ്പൊ ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ രീതിയിലുള്ള ബുദ്ധിമുട്ടുകൾ അവർക്ക് ഉണ്ടായിട്ടുണ്ടാവണം. അതുകൊണ്ടാണ് ഷൈനി അവസാനം ഈ ഒരു രീതിയിൽ കടുങ്കൈ ചെയ്തത്. അതിൽ യാതൊരു സംശയവും ഇല്ല.
ഈ വഴി ചവിട്ടെല്ലാം കൂടെ കിട്ടിയിട്ട് അത് ഏറ്റുമാനൂർ സ്റ്റേഷനിലെ ഡോക്ടറുടെ ഇൻറ്റിമേഷനൊക്കെ അങ്ങ് പോയതാണ്. അത് ഡോക്ടർ എഴുതിയിരിക്കുന്നത് എന്നാന്ന് എനിക്കറിയത്തില്ലല്ലോ.
ഷൈനി ആക്ച്വലി ഷൈനി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയിരുന്നോ അന്ന്?
അഡ്മിറ്റായില്ല. ഞാൻ പിറ്റേ ദിവസം രാവിലെ ഏറ്റുമാനൂർ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുക, ഗുളികയെല്ലാം കൊടുത്ത് ഓയിൻമെൻറ്റ് കൊടുത്തു വിട്ടായിരുന്നു ഡോക്ടർ.
മരുന്നുണ്ടായിരുന്നോ കഴിക്കാനൊക്കെ ആയിട്ട്? അതിന്റെ ബുദ്ധിമുട്ടുകളെ തുടർന്നായിരുന്നോ കുഞ്ഞുങ്ങള്?
കുറേ ദിവസം ഉണ്ടായിരുന്നു, മേലായിരുന്നു, നമുക്ക് മേലായിരുന്നു. പക്ഷെ അത് അതിനു മുമ്പും അവളെ കൊല്ലാനൊക്കെ തുടങ്ങിയിട്ട് അവർ പോയില്ല. അതിന് ഉണ്ടായിരുന്നു.
മോൾക്ക് വധഭീഷണി ഉണ്ടായിരുന്നോ? ഉണ്ടായിരുന്നു.
ഈ സ്ത്രീധനം ചോദിച്ച പ്രശ്നം ഉണ്ടായിരുന്നല്ലേ?
സ്ത്രീധനത്തിൻ്റെ പ്രശ്നമല്ല, അവനെന്തോ എനിക്കറിയത്തില്ല, അവളെ ഇഷ്ടമില്ല. ഞാൻ എന്നെ കൊണ്ട് കൊടുക്കാമെന്ന് കൊടുത്താ.
ഇതെങ്ങനെയാണ് അപ്പൊ ഈ കല്യാണം നടന്നത്?
കല്യാണം നടന്നോ?
ആ, ആലോചിച്ച് വന്നേ.
അവർ അറേഞ്ച്ഡ് മാരിയടാ. പിന്നെ
അപ്പത്തെ ഒരു കാര്യം ചോദിച്ചു, ഷൈനിയുടെ പേർക്ക് ഇൻഷുറൻസ് വല്ലതും എടുത്തിരുന്നോ അവര്?
ഇൻഷുറൻസ് എടുത്തിരുന്നെന്ന് പറഞ്ഞാൽ അവൾ, അതായത് അവിടെ കെട്ടിച്ച് വിട്ടിയെന്ന് പോലെ ഞാൻ ജൂൺ 9-ാം തീയതി കൂട്ടിക്കൊണ്ട് പോരുന്ന വരെയുള്ള ഒരു 150 പേജിൻ്റെ പേപ്പർ ഇവിടെ വന്നു കഴിഞ്ഞ് രണ്ടാഴ്ച കൊണ്ട് എഴുതിയിട്ട് കൊടുത്തത് ഞാൻ ഫാമിലി കോർട്ടിൽ കൊടുത്തിരിക്കുന്ന വക്കീൽ കൈവശമുണ്ട്.
ഇൻഷുറൻസിന്റെ?
ഇൻഷുറൻസ് അല്ല, അവൾ അന്ന് മുതൽ ഉണ്ടായിരുന്നത്. അപ്പോൾ അതിനകത്തും അതുമുണ്ട്. ഇൻഷുറൻസ് ഇവളെ കൊണ്ട് ഇവിടെ പേരിലെടുത്തിട്ട് അവൻ നോമിനിയായിട്ട് 3 പ്രാവശ്യം അവൻ്റെ അടച്ചിട്ടുണ്ടെന്നാണ് പറഞ്ഞത്.
കേട്ടല്ലോ, സ്വന്തം മകളും അവരുടെ രണ്ട് പേരക്കുഞ്ഞുങ്ങളും മരിച്ചിട്ട് ഏതാനും ദിവസങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ. ആ ഒരു പിതാവിന്റെ വാക്കുകൾ കേട്ടില്ലേ? ആ പുള്ളിയുടെ ആ ഒരു സംസാരത്തിൽ എവിടെയെങ്കിലും കുറച്ചെങ്കിലും വിഷമമുള്ളതായിട്ട് തോന്നിയോ? എനിക്ക് തോന്നിയില്ല. ഇത് എനിക്ക് മാത്രമാണോ ഇങ്ങനെ തോന്നിയെന്ന് എനിക്കറിയില്ല കേട്ടോ. എനിക്ക് തോന്നിയില്ല, പുള്ളിക്ക് ഒരു സങ്കടം ഉള്ളതായിട്ട് തോന്നുന്നില്ല. അപ്പോ എന്തായാലും ഇതിന് കാരണക്കാരനായിട്ടുള്ള ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ടോ എന്നുള്ളൊരു വാർത്ത കേട്ടിട്ടുണ്ടായിരുന്നു. വെറുതെ അറസ്റ്റ് ചെയ്തതുകൊണ്ട് മാത്രം കാര്യമില്ലല്ലോ, ഇവനൊക്കെ തക്കതായ ശിക്ഷ കിട്ടണം. ആ ഒരു ഭർത്താവ് എന്ന് പറയുന്ന ആ ഒരു കഴിവേറി കാരണം ആ അമ്മയുടെ മക്കളുടെ ജീവൻ എത്ര വേദന അനുഭവിച്ചിട്ടായിരിക്കും ആ ഒരു മക്കളും മരിച്ചത്. കാരണം ട്രെയിനിന്റെ ഫ്രണ്ടില് നിൽക്കാന്ന് പറഞ്ഞാൽ, ട്രെയിൻ ഇടിച്ച് തെറിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാലുണ്ടല്ലോ, നമ്മള് ഒന്ന് ചിന്തിച്ചു നോക്കൂ, ആ ഒരു നിമിഷം കൊണ്ട് തന്നെ തെറിച്ചു പോയി എന്നാ പറഞ്ഞത്. പലതും പല വശത്തേക്കും തെറിച്ചു എന്നാ പറഞ്ഞ ഈ അമ്മയും മക്കളും ഒക്കെ. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്കി, എന്തോരം വേദന അവർ അനുഭവിച്ചിട്ടുണ്ടാവും. എന്നിട്ട് പോലും സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ശകലം പോലും ഒരു മനസ്താപം ഇല്ല. ഈ ഒരു മക്കളോ അല്ലെങ്കിൽ സ്വന്തം മകളോ മരിച്ചിട്ട് അവരും ഒരു വിഷമമില്ലാത്ത ഏതോ മറ്റൊരാൾക്ക് സംഭവിച്ച ഒരു വിഷയത്തെക്കുറിച്ച് പറയുന്നത് പോലെയാണ് ഈ ഒരു അച്ഛൻ പറയുന്നത്. എന്തായാലും സങ്കടം തോന്നും. നമ്മളൊന്നും ഈ പറയുന്ന ഷൈനിയോ അല്ലെ ഈ മക്കളെയൊന്നും നമുക്കാർക്കും നേരിട്ട് അറിയത്തില്ലെങ്കിൽ പോലും ഈ ഒരു വാർത്ത കേട്ടപ്പോ എത്രത്തോളം സങ്കടപ്പെട്ടു. എനിക്ക് ഒരുപാട് വിഷമം തോന്നി. പക്ഷെ ആ ഒരു സങ്കടം പോലും ഈ പറയുന്ന സ്വന്തം മാതാപിതാക്കൾക്കില്ല. കഷ്ടം തന്നെ. എന്തായാലും ആ ഒരു അമ്മയുടെ മക്കളുടെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് മാത്രമേ നമുക്കിപ്പോ പറയാൻ കഴിയുള്ളൂ. കാരണം നമ്മുടെ നിയമവും നിയമവ്യവസ്ഥകളും ശിക്ഷാ നിയമങ്ങളും ഒക്കെ നമുക്കറിയാവുന്നതാണ്. ഈ പറയുന്ന ഷൈനി എന്ന് പറയുന്ന മരിച്ചുപോയ ഒരു സ്ത്രീയുടെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. കുറച്ച് ദിവസം ഇടും, അതിനുശേഷം പുറത്തു വിടും. അവനൊക്കെ അവന്റെയൊക്കെ പാട് നോക്കി അടുത്ത പരിപാടി അവൻ ചെയ്യും. ഇവിടെ ഇപ്പൊ നഷ്ടമായിരിക്കുന്നത് ഒരു മോനും കൂടെ ഉണ്ട് ഇവർക്ക്. ആ ഒരു മോന് സ്വന്തം അമ്മയും രണ്ട് അനിയത്തിമാരെയും നഷ്ടപ്പെട്ടു. അല്ലാതെ സ്വന്തം മാതാപിതാക്കൾക്ക് പോലും ഒരു ശകലം പോലും സങ്കടമുള്ളതായിട്ട് തോന്നുന്നില്ല. നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്? ഈ ഒരു ഷൈനിയുടെ പിതാവിന്റെ ഈ ഒരു വാക്കുകൾ കേട്ടിട്ട് പുള്ളിയുടെ ആ ഒരു വാക്കുകളിൽ എവിടെയെങ്കിലും ശകലമെങ്കിലും സങ്കടമുള്ളതായിട്ട് നിങ്ങൾക്ക് തോന്നിയോ? എല്ലാവരും ഒന്ന് സത്യസന്ധമായിട്ട് കമന്റ് ചെയ്യൂ കേട്ടോ.